ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതുപോലെ പത്താം ക്ലാസ്സിലെ ജീവശാസ്ത്രം പാഠഭാഗത്തിലെ അറിയാനും പ്രതികരിക്കാനും എന്ന ചാപ്റ്ററാണ് നമ്മളിന്ന് അതിലെ ക്വസ്റ്റ്യൻസ് ആണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. ജീവികളിൽ പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകളെയാണ് എന്ത് പറയുന്നത്? ഉദ്ദീപനങ്ങൾ. ഒരു ഉദാഹരണത്തിന് നമ്മൾ തീയിൽ നമ്മുടെ വിരൽ തൊട്ടു, അപ്പം നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് നമ്മുടെ കൈ ഇങ്ങനെ പിന്നിലേക്ക് വലിക്കും, അല്ലെങ്കിൽ നമുക്ക് ആ ചൂട് അനുഭവപ്പെടും, അല്ലെങ്കിൽ ഒരു വേദന, ആ അത് അനുഭവപ്പെടുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? ഉദ്ദീപനങ്ങൾ എന്ന് പറയുന്നത്. അതായത് പ്രതികരണശേഷി. നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും? കൈ പിൻവലിക്കുക, ചാടുക, അങ്ങനെയൊക്കെയുള്ള പിന്മാറുക, കൈ മാറ്റുക, അങ്ങനെയൊക്കെയുള്ള പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ എല്ലാ ജീവികളിലേക്കും കാരണമായ ഈ പ്രേരണകൾക്ക് കാരണം ഉദ്ദീപനങ്ങളാണ്. അതായത് ശരീരത്തിനുണ്ടാ ഉള്ളിൽ ഉണ്ടാകുന്ന ഉദ്ദീപനങ്ങളാണ് എന്ത്? വിശപ്പും ദാഹവും. ഇനി അതിന് സഹായിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം.